ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. First തന്നെ ഞാൻ നമ്മളിന്ന് കുറച്ച് kurtis മുന്നൂറ്റമ്പത് രൂപയുടെ kurtis വന്നിട്ടുണ്ട്. അത് കാണിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ആണ് കണ്ടോ, ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഇതാണ്. റയോൺ ക്ലോത്ത് ആണ് വരുന്നത് കണ്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ്, പോക്കറ്റ് അവൈലബിൾ അല്ല കണ്ടോ. ഓക്കെ, ഒരു ഒരു പീച്ച് കളറിലാണ്, ലൈറ്റ് പീച്ച് ആണ്. ഇത് ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി വർക്കൊക്കെയാണ് നെക്കിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു കുർത്തിയാണ് കണ്ടോ. ഇതും റയോണിലാണ് വന്നേക്കുന്നത്. പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ കണ്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു പിങ്ക് ആണ്. ഇത് ഓക്കെ, ഇത് നമുക്ക് ഇത് റയോണിലാണ് വരുന്നത്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയായിട്ടുള്ള റേറ്റ് ആണ്. ലാർജ് എക്സൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. Medium large X L size available ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. കുർത്തിയാണ് റെഡ്. ഓക്കെ, ഇത് റയോണിലാണ് വന്നേക്കുന്നത്. ഇതിൽ പോക്കറ്റ് അവൈലബിൾ അല്ല. ഇത് നമുക്ക് എക്സലും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു കുർത്തിയാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഓക്കെ ആണോ, ഇതിവിടെ താഴെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പണബിൾ ആണ് കേട്ടോ. സൈസ് ലൈറ്റ് കുർത്തിയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. വീനക്കിലാണ് വന്നേക്കുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ കാരുണ്ടെങ്കിൽ വേഗം വന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, നല്ലൊരു പ്രിന്റ് ആണ്. യെല്ലോയിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഓക്കെ, ഇത് ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. നമ്മുടെ മാമ്പഴ യെല്ലോ ആണ് കേട്ടോ ഇത്. ഓക്കെ, ഡബിൾ എക്സൽ സൈസ് ആണ് available. Navy blue medium size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെയാണ് സ്ലീവ്, മടക്കി വെച്ച സ്ലീവാണ്. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇത് മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ കേട്ടോ. ഓക്കെ, മുന്നോട്ട് ഈ ഒരു കുർത്തിയാണ്. ഗ്രീനിൽ പീക്കോക്ക് ഗ്രീനാണിത്. കോളർ നെക്കിലാണ് വരുന്നത് കുർത്തിയാണ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ. മീഡിയം എന്ന് പറയുമ്പോൾ ലാർജ് സൈസുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് ഫുൾ ബട്ടൺ ആണ്. താഴെ ഇങ്ങനെ വന്നിട്ട് ഓപ്പൺ വരും കേട്ടോ. നല്ലൊരു വൈറലായ കുർത്തി, അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ലാസ്റ്റ് പീസാണ്. ഇത് ബുക്ക് ചെയ്ത് ഡബിൾ എക്സൽ കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. വേണ്ടവർ പ്രത്യേകം വന്നിട്ട് മെസ്സേജ് ചെയ്യുക. ഓക്കെ, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ. ഇതാണ് സംഭവം. ഓക്കെ, ഷർട്ട് മോഡലാണ് വരുന്നത് കണ്ടോ. ഷർട്ട് കുർത്തിയാണ്, ഫുൾ ബട്ടൺ ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. പോക്കറ്റ് പോക്കറ്റ് ഇല്ല. ഓക്കെ, ഇതാണ് സംഭവം. ഓക്കെ, ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ ഓർഡർ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ എനിക്ക് മെസ്സേജ് ചെയ്യുക. പുതിയ റേറ്റ് ആണ്. അപ്പോൾ നല്ലൊരു മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പോവുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റേ വൈറലായ കുർത്തിയുടെ കാര്യം മറക്കരുതും. അതിന് എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ടാറ്റാ.